നമ്മൾ കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. തിളച്ച ശേഷം നമുക്ക് സോയാ ചങ്ക്സ് അങ്ങോട്ട് ഇട്ട് കൊടുക്കും. കൂട്ടത്തിൽ കുറച്ച് ഉപ്പ് പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഇപ്പോൾ 2 മിനിറ്റ് ആയതിനു ശേഷം ഇനി ഇത് കോരി ഇതേപോലെ കിഴുത്ത പാത്രത്തിനകത്തോട്ട് ഇടാം. അപ്പോൾ വെള്ളമെല്ലാം നല്ലപോലെ ഞെക്കി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. കടായി ഒന്ന് ചൂടായ ശേഷം കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം. എരിവില്ലാത്ത മുളകാണ്, ആ മുളകൊന്ന് എണ്ണയ്ക്കകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വറുത്ത് കോരണം. കുറച്ച് തേങ്ങാക്കൊത്ത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഒരു കഷ്ണം കറുവാപ്പട്ട, ഏലക്ക, ഗ്രാമ്പു, പെരുംജീരകം ഇതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവാള അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. വറ്റൽമുളക് ഈ ജാറിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. കുരുമുളകും കൂടെ ഈ ജാറിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇതൊന്ന് പൊടിച്ചോണ്ട് ശേഷം 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്, രണ്ടായിട്ട് മുറിച്ച് വെച്ചിരിക്കും. ഒരല്പം കറിവേപ്പിലയും കൂടെ അങ്ങോട്ട് ഊറ്റിയിട്ട് ചെറുതായിട്ട് ഫ്രൈ ആയതിനു ശേഷം 1 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ അളവിൽ മസാലപ്പൊടി പൊടിച്ച് വെച്ചിരിക്കുന്നതും കൂടെ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു അര ഗ്ലാസ് വെള്ളം ജാറിൻ്റെ അകത്തോട്ട് ഒഴിക്കുകയാണ്. ഒരു നുള്ളു ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഉപ്പിട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന സോയാ ചങ്ക്സ് കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഒരു തക്കാളി ഒന്ന് വട്ടത്തിലരിഞ്ഞ് അതും അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. നല്ലപോലെ ഒന്ന് ഇളക്കി ചെറിയ തീയിൽ ഒരു 2 മിനിറ്റ് ഇരിക്കണം. അപ്പോൾ നമുക്ക് ഫ്രൈ ആയി നോക്കണ്ടേ, തുറന്ന് നോക്കാം. ഈ അടുപ്പത്തിരിക്കും തോറും ഈ സോയാ ചങ്ക്സ് ഉണ്ട് നല്ല ഫ്രൈ ആയിട്ട് കറുത്ത് വരും. സോയാ ചങ്ക്സ് കിട്ടാത്ത കട ഏതാണുള്ളത്. ഒരു 10-200 ഗ്രാം മേടിച്ചിട്ട് ഇതേപോലെ ചെയ്ത് നോക്കിക്കൂ, നല്ല അടിപൊളി ടേസ്റ്റ് തന്നെ കിട്ടും.